ബി ഗോപാലകൃഷ്ണൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഇതിപ്പോൾ രാജ്യത്ത് ഏഴാം ഘട്ടത്തിന്റെ നിശബ്ദ പ്രചാരണ മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി Kanyakumari യിൽ ധ്യാനത്തിനിരിക്കുന്നു. ധ്യാനം എന്ന് പറയുന്നത് വളരെ പേഴ്സണലായ ഒരു കാര്യമാണ്, പക്ഷെ രാജ്യമെമ്പാടും കാണുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒൻപത് ആംഗിളുകളിൽ അഞ്ച് ക്യാമറകൾ, ദേശീയ മാധ്യമങ്ങളുടെ, ദേശീയ വാർത്താ ഏജൻസികളുടെ, ലോകമെമ്പാടും അദ്ദേഹം നാളെ മത്സരിക്കാനിരിക്കുന്ന മണ്ഡലത്തിലെ വോട്ടർമാരടക്കം കാണുകയാണ്. ഇത്രയും ലൗഡായ ഒരു പ്രചാരണം വേറെ ആർക്ക് കിട്ടിയിട്ടുണ്ടാകും ഒരു തിരഞ്ഞെടുപ്പ് രംഗത്ത്?
ആ ചോദ്യത്തിന് ഉത്തരം ഒന്നേ ഉള്ളൂ. നരേന്ദ്രമോദിക്ക് രണ്ടായിരത്തി പതിനാലിൽ ഇത് കിട്ടിയോ? കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി പതിനാലിലും അദ്ദേഹം ധ്യാനത്തിന് പോയി. എവിടെയാ ധ്യാനത്തിന് പോയത് എന്ന് ഇപ്പം ഇവരോട് ചോദിച്ചാൽ എൻ്റെ കോ പാനലുകൾക്ക് പോലും പാനലിസ്റ്റുകൾക്ക് പോലും അത് പറയാൻ കഴിയില്ല. അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ പോയിരുന്നു. പക്ഷെ അന്ന് അദ്ദേഹം പ്രധാനമന്ത്രി ആയിരുന്നില്ല. അന്ന് മൻമോഹൻ സിംഗിനായിരുന്നു പ്രാധാന്യം കിട്ടിയിരുന്നത്. അത് ജനാധിപത്യത്തിലെ സ്വാഭാവികമായ പ്രക്രിയയാണ്. ഇന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. നാളെ പ്രധാനമന്ത്രിയായിട്ടും മറ്റൊരാൾ വന്നാൽ അദ്ദേഹത്തിന് കിട്ടും. പിന്നെ ഈ ധ്യാനം എന്നൊക്കെ പറയുന്നത് ഈ നരേന്ദ്രമോദിയുടെ മൗനത്തെ, നരേന്ദ്രമോദിയുടെ ധ്യാനത്തെ പോലും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ രസകരമായ കാര്യം. പിന്നെ ഈ ധ്യാനം നരേന്ദ്രമോദിക്ക് മാത്രമല്ല, ആർക്കു വേണമെങ്കിലും നടത്താം. നാളെ രാഹുൽ ഗാന്ധിക്ക് ഒരു ഗുഹയിൽ പോയിരുന്ന് ധ്യാനിക്കാം. പക്ഷെ അതിനൊരു ആത്മ നിർവൃതി നേടാൻ ഒരാത്മ സംയമനം ആവശ്യമുണ്ട്. നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് കേ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ കുമരകത്ത് ഇഷ്ടമുള്ളവരെ കൂടെ കൊണ്ടുവന്ന് താമസിച്ചതുപോലെ രാജ്യത്തിൻ്റെ പല ഭാഗത്ത്, ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് ഇഷ്ടമുള്ളവരെയും കൂട്ടി ഉല്ലാസയാത്രയ്ക്ക് പോകുന്ന ആളുകൾക്ക് മനസ്സംയമനത്തോടു കൂടി ഒരു രണ്ട് ദിവസം ഇരിക്കാൻ കഴിയാതെ പോയിട്ടുണ്ടാവും. നിർഭാഗ്യവശാൽ അങ്ങനത്തെ രാജകുമാരന്മാർ ഇന്ത്യയുടെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇതൊക്കെ വിമർശിക്കപ്പെടും. ഞാൻ ചോദിക്കുന്നത്, രാഹുൽ ഗാന്ധിക്ക് ഇതേപോലെ ധ്യാനത്തിലിരിക്കാം. ഇരുന്നല്ലോ, പ്രിയങ്ക ഇരുന്നല്ലോ. പ്രിയങ്ക ഇരുന്നതിൻ്റെ ഫോട്ടോ ദേ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. അന്നും അത്യാവശ്യം പ്രചരണമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം രാഹുൽ ഗാന്ധിക്ക് ഇരിക്കാൻ പറ്റാത്തത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കുഴപ്പമാണ്. അതിനൊക്കെ ഒരു സംയമനം വേണം.
ഓക്കെ, അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഇപ്പൊ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി എവിടെ ധ്യാനത്തിനിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
വിവേകാനന്ദ സ്വാമികളുടെ ശിഷ്യനായ ഞാൻ തീർക്കട്ടെ.
ഒരു നിമിഷം ശ്രീ ഗോപാലകൃഷ്ണൻ, എനിക്കറിയില്ല. ഈ പാനലിസ്റ്റുകൾ ആർക്കെങ്കിലും അറിയാമായിരുന്നോ എന്ന അങ്ങയുടെ ചോദ്യത്തിന് അവർ മറുപടി പറയട്ടെ, എനിക്കറിയില്ല. പക്ഷെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തെ അതിനിർണായകമായി സ്വാധീനിക്കാൻ കഴിയുന്ന ഒരാളായി നരേന്ദ്രമോദി ഉയർന്നു വരും എന്നുള്ളത് തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ പക്ഷെ അങ്ങനെയല്ല. അദ്ദേഹം എവിടെയെങ്കിലും ധ്യാനത്തിന് പോയിരുന്നാൽ ദേശീയ മാധ്യമങ്ങളടക്കം ദേശീയ വാർത്താ ഏജൻസികളടക്കം അത് ലൈവായി റിപ്പോർട്ട് ചെയ്യും എന്ന് കേദാർനാഥിന്റെ ഉദാഹരണം അടക്കമുണ്ട്. അപ്പോ തിരഞ്ഞെടുപ്പിന്റെ സ്വന്തം മണ്ഡലത്തിലെ വിധിയെഴുത്ത് നടക്കാൻ പോകുന്നതിന്റെ തലേ മണിക്കൂറുകളിൽ ഇങ്ങനെയൊന്ന് ചെയ്യേണ്ടതുണ്ടോ എന്നത് ഒരു രാഷ്ട്രീയ ധാർമ്മികതയുടെ ചോദ്യമല്ലേ?
ഒരു ചോദ്യമല്ലാന്ന്. ഇരുന്നൂറ്റിയാറ് യോഗങ്ങളും ആ പതിനായിരം ലക്ഷക്കണക്കിന് ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പ്രചരണങ്ങളും എല്ലാം കഴിഞ്ഞ് എല്ലാം വൈകുന്നേരം കൃത്യമായി എല്ലാ പ്രചരണവും അവസാനിച്ചിട്ട് ഒരു മനുഷ്യൻ ധ്യാനിക്കാൻ പോകുന്നത് വലിയ പാതകമാണെന്ന് പറഞ്ഞാൽ അത് ഭാരതത്തിൻ്റെ പൈതൃകത്തോടുള്ള നിരാസമാണ്, ഭാരതത്തിൻ്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും എതിർക്കുന്നതിന് തുല്യമാണ്. മാധവ് ചോദിക്കുമ്പോൾ ഞാൻ രണ്ട് മൂന്ന് കാര്യം കൂടി പറഞ്ഞോട്ടെ, എന്നിട്ട് ഇടയിൽ ചോദിക്കാവൂ. കാരണം ഇവർ പറഞ്ഞു വെച്ചാൽ അത് പറയണം. വിവേകാനന്ദ സ്വാമികളോടെ വിവേകാനന്ദ കേന്ദ്രത്തിൽ പോയതിനെയാണ് അനിൽകുമാർ എതിർത്തത്. അനിൽകുമാറെ വിവേകാനന്ദൻ അല്ലെങ്കിൽ വിവേകാനന്ദ സ്വാമി എന്ന് പറയാനുള്ള ഒരു യോഗ്യത അനിൽകുമാറെ അനിൽകുമാറിൻ്റെ പാർട്ടിക്കില്ല. കാരണം വിവേകാനന്ദ പാറയിൽ വിവേകാനന്ദ സ്മാരകം ആർ എസ് എസ് ഉണ്ടാക്കിയതാണ്. അത് ഈ നരേന്ദ്രമോദിയുടെ മുൻഗാമിയായ ഏകനാഥ് റാനഡെ എന്ന ആർ എസ് എസ് പ്രചാരകനാണ് തൻ്റെ ദൗത്യ നിർവഹണവുമായി പൂജനീയ ഗുരുജി ഗോൾവാൾക്കറുടെ നിർദ്ദേശപ്രകാരം അത് ഉണ്ടാക്കിയത്. അന്ന് അദ്ദേഹം എല്ലാ സംസ്ഥാന സർക്കാരുകളെയും ബന്ധപ്പെട്ടു. കോൺഗ്രസ് സർക്കാരുകൾ ആ പാറ നിർമ്മിക്കുവാൻ, സ്മാരകം നിർമ്മിക്കാൻ പണം കൊടുത്തു. പാ ആ പാറയിൽ, വിവേകാനന്ദ പാറയിൽ സ്മാരകം നിർമ്മിക്കാൻ എതിർത്തത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഇനി അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ തൃശ്ശൂർ കേരളവർമ്മ കോളേജ് എൻ്റെ കോളേജാണ്. ആ കോളേജിൽ ചിന്മയാനന്ദ സ്വാമി വന്ന് വിവേകാനന്ദ ജയന്തി ആഘോഷിക്കുമ്പോൾ വിവേകാനന്ദ പ്രതിമയിൽ ചെരുപ്പ് ഇട്ടവരാണ്, ചെരുപ്പിട്ട് പ്രതിഷേധിച്ചവരാണ് മാർക്സിസ്റ്റ് പാർട്ടി. ആ നിങ്ങളാണ് ഇപ്പൊ വിവേകാനന്ദനെ കുറിച്ച് പറയുന്നത്. എനിക്ക് വിരോധമില്ല, നല്ലതാണ്, വിവേകാനന്ദനെ അറിയുന്നതും നല്ലതാണ്. പക്ഷേ കോൺഗ്രസ് എന്താ പറഞ്ഞത്? ഞാൻ ചോദിക്കണേ ജിൻഡോ, താങ്കളൊരു ചെറുപ്പക്കാരനാ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ വായിച്ചു പഠിച്ചു പറയുന്ന ഒരാളല്ലേ. താങ്കൾ ഇവിടെ പറഞ്ഞത് എന്താ? നരേന്ദ്രമോദി ഗാന്ധിയെ അറിയുന്നത് ഗാന്ധിജിയുടെ സിനിമയിലൂടെയാണ് എന്ന് അതാണല്ലോ താങ്കൾ പറഞ്ഞത്. അങ്ങനെയാണോ നരേന്ദ്രമോദി പറഞ്ഞത്? നിങ്ങൾക്ക് ഹിന്ദി മനസ്സിലായില്ലെങ്കിൽ ഹിന്ദി അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് പോയി ചോദിക്കണം. ആ സംവാദം എന്ന് പറയുന്നത് ഗാന്ധിയെക്കുറിച്ചല്ല ആ സംവാദം എന്ന് പറയുന്നത്. ഇന്ത്യൻ പൈതൃകം, ഇന്ത്യൻ സംസ്കാരം, ഇന്ത്യൻ പാരമ്പര്യം, ഇന്ത്യൻ തീർത്ഥാലയങ്ങൾ, ഇതൊക്കെ ലോകത്ത് ഇന്റർനാഷണലി അതൊരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കാനുള്ള ഒരു ഇനീഷ്യേറ്റീവ് കഴിഞ്ഞ അറുപത് വർഷത്തെ കോൺഗ്രസ് സർക്കാർ ചെയ്തില്ല. എന്താണ് നരേന്ദ്രമോദി പറഞ്ഞത്? അതാണ് ചർച്ച. അതിന് അദ്ദേഹം പറഞ്ഞു, ഈ തീർത്ഥാലയങ്ങൾ മാത്രമല്ല, നമുക്ക് ഏറ്റവും മഹത്തായ സ്വത്തായ മഹാത്മാവായ ഈ ഗാന്ധിജിയെ പോലും ഈ മുൻ കോൺഗ്രസ് ഗവൺമെന്റുകൾ ലോകസമക്ഷം അവതരിപ്പിക്കാൻ പരാജയപ്പെട്ടു, നെൽസൺ മണ്ടേലയെ പോലെ പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നൂറ് ശതമാനവും ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ ജിൻഡോയോട്, കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിക്കുകയാണ്, ഒരു ഇന്റർനാഷണൽ അക്സെപ്റ്റൻസ് കിട്ടാനുള്ള എന്തെങ്കിലും ഒന്ന് നിങ്ങൾ മഹാത്മാഗാന്ധിയുടെ പേരിൽ ചെയ്തിട്ടുണ്ടോ ഇന്റർനാഷണലി? അറുപത് വർഷം ഭരിച്ചതല്ലേ സർദാർ പട്ടേലിന്?
ശരി ശരി ഓക്കെ ശരി ശരി.